നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്. സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അതായത് എസ് ഇ ഒയുടെ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എ ഐ ഉണ്ടാക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വിശകലനം. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമുണ്ടല്ലേ, എ ഐ വന്ന സ്ഥിതിക്ക് എസ് ഇ ഒയുടെ കാലം കഴിഞ്ഞോ? ഒരുപാട് എസ് ഇ ഒ പ്രൊഫഷണലുകളെയും ബിസിനസ്സുകാരെയും ഒക്കെ വല്ലാതെ അലട്ടുന്നൊരു ചോദ്യമാണിത്. നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മളൊരു കാര്യം ആദ്യം മനസ്സിലാക്കണം. ഈ മാറ്റമെന്ന് പറയുന്നത് ഗൂഗിളിന്റെ ഒരു സാധാരണ അൽഗോരിതം അപ്ഡേറ്റ് പോലെയല്ല. ഇതതിലും വലുതാണ്. സെർച്ച് എന്നതിന്റെ അടിസ്ഥാനം തന്നെ മാറുകയാണ്. ശരിക്കും ഒരു പരിണാമം എന്ന് തന്നെ പറയാം.
ഇതുവരെ എങ്ങനെയായിരുന്നു? ഒരുപാട് ലിങ്കുകളുള്ള വെബ്സൈറ്റുകൾക്ക് പ്രാധാന്യം കിട്ടിയിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. സെർച്ചിന്റെ ഭാവി എന്ന് പറയുന്നത് ലിങ്കുകളുടെ ഒരു വലയിൽ നിന്ന് ഭാഷയുടെ ഒരു വലയിലേക്ക് മാറുകയാണ്. എ ഐ മോഡലുകൾക്ക് വെറും ലിങ്കുകൾ എണ്ണുന്നതിനേക്കാൾ ഉപരി നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ സന്ദർഭം എന്താണ്, അർത്ഥമെന്താണ് എന്നൊക്കെ വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയും. മുമ്പൊരിക്കലുമില്ലാത്തൊരു കഴിവ്.
അപ്പോൾ സ്വാഭാവികമായും അടുത്ത ഭയം വരും, എ ഐ എന്റെ ജോലി കളയുമോ? പ്രത്യേകിച്ച് ഫ്രീലാൻസർമാരുടെ ഇടയിൽ ഈ പേടി വളരെ കൂടുതലാണ്. നമുക്ക് അവരുടെ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ പേടിയിൽ കാര്യമുണ്ടോ, അതോ ഇതൊരു പുതിയ അവസരമാണോ?
പണ്ടൊക്കെ ഒരു ഫ്രീലാൻസറിന്റെ കാര്യം ആലോചിച്ച് നോക്കൂ. അവർക്ക് ഒരേ സമയം ഒന്നോ രണ്ടോ പ്രോജക്റ്റുകൾക്ക് മുകളിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ സ്വന്തമായി ചെയ്യണം. Keyword research, competitor analysis, report ഉണ്ടാക്കൽ, ഇതിനൊക്കെ ഒരുപാട് സമയമെടുക്കും.
പക്ഷേ ഇപ്പോൾ എ ഐ വന്നതോടെ കഥയാകെ മാറി. ഈ എ ഐ ടൂളുകൾ ഒരു സൂപ്പർ പവർ പോലെയാണ്. ആഴ്ചകളെടുത്ത് ചെയ്തിരുന്ന കണ്ടന്റ് ഓഡിറ്റുകൾ, കീവേഡ് ക്ലസ്റ്ററിംഗ്, കോമ്പറ്റീറ്റർ അനാലിസിസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മണിക്കൂറുകൾ കൊണ്ടോ ചിലപ്പോ മിനിറ്റുകൾ കൊണ്ടോ തീർക്കാൻ പറ്റും. ഇതൊരു ഗെയിം ചേഞ്ചർ തന്നെയാണ്.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കൂടുതൽ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാം, ചെയ്യുന്ന ജോലിക്ക് നിലവാരം കൂട്ടാം, ഏറ്റവും പ്രധാനമായി വരുമാനം വർദ്ധിപ്പിക്കാം. പഴയ പരിമിതികളെല്ലാം ഇല്ലാതാവുകയാണ്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എ ഐ നിങ്ങളെ റീപ്ലേസ് ചെയ്യാനല്ല വരുന്നത്. പകരം നിങ്ങളെ ഒരു സൂപ്പർ ഫ്രീലാൻസറാക്കാനാണ് വരുന്നത്. അതായത് ഒരു സോളോപ്രണർ, സ്വന്തമായി ഒരു ചെറിയ കമ്പനി നടത്തുന്ന അത്രയും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാൾ. ഇതൊരു ജോലി നഷ്ടപ്പെടലല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു അപ്ഗ്രേഡാണ്.
ശരി, ഫ്രീലാൻസർമാരുടെ കാര്യം ഓക്കെ. ഇനി നമുക്ക് ബിസിനസ് നടത്തുന്നവരുടെ ഭാഗത്ത് ചിന്തിക്കാം. നിങ്ങളൊരു ബിസിനസ് ഉടമയാണെങ്കിൽ നിങ്ങൾക്കൊരു സംശയം വരാം. എ ഐയുടെ ഈ കാലത്ത് എസ് ഇ ഒയിൽ പണം മുടക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണോ?
ഉത്തരം വളരെ സിമ്പിളാണ്. തീർച്ചയായുമുണ്ട്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. നിങ്ങൾ പഴയ എസ് ഇ ഒ രീതികളിലല്ല പണം മുടക്കേണ്ടത്. കീവേഡുകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് റാങ്കിങ്ങിന് പിന്നാലെ ഓടുന്ന ആ പഴയ തന്ത്രം ഇനി നടക്കില്ല. പകരം പുതിയ തന്ത്രം സ്വീകരിക്കണം. അതായത് ആളുകളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുക, വിഷയത്തിൽ പ്രസക്തിയും ആധികാരികതയും ഉണ്ടാക്കിയെടുക്കുക. അതിലാണ് ഇനി കാര്യം.
ഒന്നാലോചിച്ച് നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ചാനൽ ഏതാണ്? അത് സെർച്ച് തന്നെയാണ്. ആളുകൾക്കൊരു സാധനം വാങ്ങണമെങ്കിൽ, ഒരു വിവരം അറിയണമെങ്കിൽ അവരാദ്യം പോകുന്നത് സെർച്ച് എഞ്ചിനുകളിലേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ അവസരം വേണ്ടെന്ന് വയ്ക്കുന്നത് എത്ര വലിയ മണ്ടത്തരമായിരിക്കും, അല്ലേ? രീതികളൊക്കെ മാറും, പക്ഷേ സെർച്ചിന്റെ പ്രാധാന്യം മാറുന്നില്ല.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ പുതിയ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുക? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. A I first content blueprint, അതായത് എ ഐയെ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതിനുള്ള പുതിയ നിയമങ്ങൾ.
എന്താണ് ഈ എ ഐ ഫസ്റ്റ് കണ്ടന്റ്? വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ കണ്ടന്റ് മനുഷ്യർക്ക് മാത്രമല്ല, എ ഐക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കുക. നമ്മൾ എഴുതുന്നത് ആളുകൾക്ക് വായിക്കാനും ഇഷ്ടപ്പെടണം, അതേസമയം എ ഐക്ക് അതിലെ വിവരങ്ങൾ കൃത്യമായി എടുക്കാനും കഴിയണം. ഒരു ബാലൻസ് വേണം.
ഈ എ ഐ ഫസ്റ്റ് എന്ന ആശയത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആറ്റോമിക് കണ്ടന്റ്. എന്താണത്? നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിലെ ഓരോ പച്ചക്കറിക്കും അതിൻ്റേതായ രുചിയുണ്ട്. പക്ഷെ എല്ലാം കൂടിച്ചേരുമ്പോൾ സാമ്പാറിന്റെ മൊത്തത്തിലുള്ള രുചിയും അതിന് കിട്ടും, അല്ലേ? അതുപോലെ നിങ്ങളുടെ ഒരു വലിയ ലേഖനത്തിലെ ഓരോ ഭാഗവും ഓരോ പാരഗ്രാഫും ഒരു ചോദ്യത്തിനുള്ള സ്വയം സമ്പൂർണമായ ഉത്തരമായിരിക്കണം. എ ഐക്ക് ആ ഒരു കഷ്ണം മാത്രമെടുത്ത് ഒരു ചോദ്യത്തിനുത്തരമായി നൽകാൻ കഴിയണം.
അപ്പോൾ ഈ എ ഐ ഫസ്റ്റ് കണ്ടന്റ് ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, എഴുതുന്ന കാര്യങ്ങളിൽ വ്യക്തത വേണം. പിന്നെ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഉത്തരം നൽകുക, വളച്ചുകെട്ടില്ലാതെ. തലക്കെട്ടുകൾ ആർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ എഴുതുക. പക്ഷേ എല്ലാത്തിനും മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. എ ഐ എത്രയൊക്കെ സഹായിച്ചാലും അവസാനത്തെ വാക്ക് ഒരു മനുഷ്യന്റേതായിരിക്കണം. ഒരു എക്സ്പേർട്ട് അത് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഏറ്റവും വലിയൊരു മാറ്റത്തെക്കുറിച്ചാണ്. എസ് ഇ ഒ ചെയ്യുന്നവരുടെയെല്ലാം ഉറക്കം കെടുത്തിയ ഒന്നാണ് റാങ്കിംഗ്. ആ റാങ്കിംഗ് എന്ന സങ്കല്പം തന്നെ ഇല്ലാതാകാൻ പോവുകയാണ്.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആ റാങ്ക് നമ്പർ വൺ എന്ന ലക്ഷ്യത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന കാലം കഴിഞ്ഞു. എ ഐ വരുന്നതോടെ ആ ഒന്നാം സ്ഥാനമെന്നതിന് പഴയ പ്രാധാന്യം ഉണ്ടാകില്ല.
അപ്പൊ പിന്നെ എന്താണ് പുതിയ ലക്ഷ്യം? റാങ്കിംഗ് അല്ലെങ്കിൽ പിന്നെ എന്താണ് പ്രധാനം? അത് പ്രസക്തിയാണ്, റെലവൻസ്. ഭാവിയിൽ പ്രധാനം റാങ്കിംഗ് അല്ല, പ്രസക്തിയാണ്. ഒരു യൂസർ ചോദിക്കുന്ന ചോദ്യത്തിന് ഏറ്റവും മികച്ച, ഏറ്റവും ശരിയായ ഉത്തരം ആര് നൽകുന്നുവോ അവർക്ക് പ്രാധാന്യം കിട്ടും. അതാണ് പുതിയ കളി.
ഇതൊരു വലിയ അവസരമാണ്, പ്രത്യേകിച്ച് ചെറിയ വെബ്സൈറ്റുകൾക്കും പുതിയ ബിസിനസ്സുകൾക്കും. മുൻപ് വലിയ ഡൊമൈൻ അതോറിറ്റിയുള്ള ഭീമൻ വെബ്സൈറ്റുകളോട് മത്സരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. നിങ്ങളുടെ വെബ്സൈറ്റ് ചെറുതാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ഉത്തരം ഏറ്റവും മികച്ചതാണെങ്കിൽ നിങ്ങൾക്ക് മുൻനിരയിലേക്ക് വരാൻ സാധിക്കും. അതോറിറ്റിയേക്കാൾ ക്വാളിറ്റിക്ക് പ്രാധാന്യം വരുന്നു.
അപ്പോൾ നമ്മൾ ഇതുവരെ എ ഐ കൊണ്ടുള്ള ഭീഷണികളെക്കുറിച്ചും അതിലേറെ വലിയ അവസരങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്? നിങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കണം? നിങ്ങളുടെ തന്ത്രത്തിൽ ഒരു വലിയ മാറ്റം വരുത്തേണ്ട സമയമാണിത്. ഇതുവരെ നിങ്ങൾ ഗൂഗിളിന്റെ അൽഗോരിതങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിച്ചിരുന്നതെങ്കിൽ, ഇനി മുതൽ നിങ്ങളുടെ ഉപയോക്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. വെറുതെ കുറെ ലിങ്കുകൾ ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങളുടെ വിഷയത്തിൽ ആധികാരികത ഉണ്ടാക്കിയെടുക്കുക. റാങ്കുകൾ എണ്ണി നോക്കുന്നതിന് പകരം നിങ്ങളുടെ കണ്ടന്റ് എത്രത്തോളം ആളുകളിലേക്കെത്തുന്നു, അതായത് വിസിബിലിറ്റി അളക്കുക.
അപ്പോൾ ഈ വിശകലനം നമുക്കൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. ഇതുവരെ നിങ്ങളുടെ പഴയ എസ് ഇ ഒ തന്ത്രങ്ങളെല്ലാം ഗൂഗിളിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലേ? പക്ഷെ ഇനി അത് മാത്രം പോരാ. നിങ്ങൾ ഉപയോക്താക്കളെയും അവർക്ക് സേവനം നൽകുന്ന എ ഐയെയും ഒരുപോലെ സഹായിക്കാനും ശാക്തീകരിക്കാനും നിങ്ങളുടെ തന്ത്രങ്ങളെ നിങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കും? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. സെർച്ചിന്റെ പുതിയ യുഗത്തിൽ വിജയിക്കാനുള്ള വഴി ഒരുപക്ഷെ ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലായിരിക്കും.
Thank you for watching. Please subscribe the channel.